ഇന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷിക്കാതുള്ളൊരു വരവായിരുന്നു കേട്ടോ. വിളിച്ച് പറയുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ രാവിലെ വന്നതാണ്. പിന്നെ നമ്മൾ വൈകിട്ടൊക്കെ ആയപ്പോഴേക്കും വല്യമ്മയോടേക്ക് പോകാൻ വിചാരിച്ചു. അപ്പോൾ അവിടേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ വല്യമ്മ പുറത്ത് ഗാർഡനിങ്ങിൽ എന്തൊക്കെ പരിപാടികളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു.
മുടി കിട്ടിയില്ലേ? അയ്യോ, ഇതെന്താ? മുടി കിട്ടിയോ?
ഇഹുന് കളിക്കാൻ വേണ്ടി പിന്നെ ഒരു പാവക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അവൾ കളിച്ചിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മ ഇഹുന് പഴം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് അവിടെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. വാഴ വെട്ടിയിട്ടുണ്ട്. അപ്പം അതിന് ഉണ്ണിപ്പിണ്ടി എടുക്കാനുള്ള തന്ത്രപ്പാടാണ്. അങ്ങനെ പൊളിച്ച് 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 അവസാനം ഉണ്ണിപ്പിണ്ടി കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഇഹുവും ഉണ്ണിമോളും കൂടിയിട്ട് അവിടെ പൂവും കൊണ്ട് എന്തൊക്കെയോ കളി കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാടത്തേക്കൊന്ന് പോകാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാടത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ എത്തി കഴിഞ്ഞപ്പോഴേക്കും രാത്രിക്ക് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി ഞാനും അച്ഛനും കൂടി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അത് വാങ്ങിച്ചു വന്നതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി ഒരു ഫാഷൻ ഫ്രൂട്ടും കഴിച്ചു. അപ്പോൾ ഇന്നേക്ക് വിടാ, ബായ്.